കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിക്കുന്ന സംഘങ്ങളെ പിടിക്കാൻ Kerala പോലീസിന്റെ ഓപ്പറേഷൻ പി ഹണ്ട് ഇന്നലെ രാവിലെ തുടങ്ങിയ സംസ്ഥാന വ്യാപക റെയ്ഡിൽ പതിനാറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. പതിനൊന്ന് പേരുടെ അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തി. ഇന്റർപോളിന്റെ സഹായത്തോടെയാണ് പ്രത്യേക പരിശോധനകൾ നടത്തുന്നത്.
നവമാധ്യമങ്ങളിലൂടെയടക്കം കുട്ടികളുടെ നഗ്നചിത്രങ്ങളും വീഡിയോകളും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പോലീസ് നടപടി. കുട്ടികൾക്കെതിരായ അതിക്രമം തടയുന്ന ഇന്റർപോൾ വിഭാഗത്തിന്റെയും രാജ്യാന്തര സംഘടനയായ I C M E സിയുടെയും സഹകരണത്തോടെ പന്ത്രണ്ട് ജില്ലകളിലായി എൺപത്തിനാല് കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് നടന്നത്. ഇരുപത്തിയെട്ട് പേരെ ഇതുവരെ കസ്റ്റഡിയിലെടുത്തു. പതിനാറ് കേസുകളിലായി പതിനൊന്ന് പേരെ അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം നഗരത്തിൽ മാത്രം മൂന്ന് പേരാണ് അറസ്റ്റിലായത്. Mobile phone, laptop, hard disk തുടങ്ങിയവ പിടിച്ചെടുത്തു. ടെലഗ്രാം, വാട്സ്ആപ്പ്, Facebook ഉൾപ്പെടെയുള്ള നവമാധ്യമങ്ങളിലൂടെ കുട്ടികൾക്കെതിരായ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നതിന്റെ വിശദാംശങ്ങൾ ഇന്റർപോളും I C M E സിയുമാണ് പോലീസിന് കൈമാറിയത്. നവമാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഇത്തരം ചിത്രങ്ങളും വീഡിയോകളും പ്രചരിപ്പിക്കുന്ന എൺപത്തിനാല് പേരെയും വിവിധ സംഘടനകളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്കായി തെരച്ചിൽ തുടരുകയാണ്. സൈബർ ഡോമിന്റെയും വനിതാ സെല്ലിന്റെയും സഹകരണത്തോടെ A D G P Manoj എബ്രഹാമിന്റെ മേൽനോട്ടത്തിലാണ് നടപടി. Twenty four Thiruvananthapuram.